മലയാളികൾക്ക് അത്രയേറെ പ്രിയപ്പെട്ട കുടുംബമാണ് നടിയും അവതാരകയും യൂട്യൂബറുമെല്ലാമായ പേളി മാണിയുടേത്. പേളിയെപ്പോലെ തന്നെ പ്രിയപ്പെട്ടതാണ് ആരാധകർക്ക് താരത്തിന്റെ ഭർത്താവ് ശ്രീനിഷും രണ്ട് പെൺമക്കളും. താരത്തിന്റെ ഓരോ വിശേഷങ്ങളും സ്വന്തം വീട്ടിലേതെന്നപോലെയാണ് ആരാധകർ ഏറ്റെടുക്കാറുള്ളത്. തന്റെ ഓരോ വിശേഷങ്ങളും ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട് പേളി. ഇരുവരുടെയും പ്രണയം ബിഗ് ബോസിൽ വെച്ചാണ് മൊട്ടിട്ടത്. പിന്നീട് ആ പ്രണയം വിവാഹത്തിലേക്ക് കടക്കുകയും ചെയ്തു. ഇപ്പോൾ നിലുവും നിതാരയുമായി ഹാപ്പി ഫാമിലിയാണ് രണ്ടുപേരുടെയും. ഇപ്പോൾ പേളിയുടെ പിറന്നാൾ കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോയാണ് ശ്രദ്ധിക്കപ്പെട്ടിരിക്കുന്നത്. രണ്ട് ലെയർ കേക്കിന് മുകളിലായി പേളിയും മക്കളും മൈക്കും ചേർന്നതാണ് കേക്ക്. കേക്കിന് മുന്നിലേക്ക് പേർളിയെ കൊണ്ടുവന്നതിനു ശേഷം സർപ്രൈസ് കാണിക്കുന്ന ശ്രീനിക്ക് പക്ഷേ കേക്ക് കണ്ടിട്ട് ചെറിയ സങ്കടമാണ് തോന്നിയത്. എന്നാൽ അത് ഉള്ളിലൊതുക്കി വളരെ സന്തോഷത്തോടെയാണ് സ്വന്തം ഭാര്യയുടെ പിറന്നാൾ ദിനത്തിൽ കേക്ക് മുറിച്ചത്. എന്താണ് സങ്കടം എന്നല്ലേ? കേക്കിൽ പേർളിക്കും രണ്ട് കുട്ടികളും മൈക്കും മാത്രമാണ് ഉണ്ടായിരുന്നത്. ശ്രീനിയെ അതിൽ ചേർത്തിരുന്നില്ല. ഇത് കണ്ട് സങ്കടം തോന്നിയെങ്കിലും അത് മറച്ചാണ് ശ്രീനി ആഘോഷത്തിൽ പങ്കുചേർന്നത്. ഇൻസ്റ്റയിലൂടെയാണ് താരം പിറന്നാൾ കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. പേളിയുടെ കണ്ണ് പൊത്തിപ്പിടിച്ചാണ് സർപ്രൈസ് കേക്കിനടുത്തേക്ക് താരത്തിന്റെ ഭർത്താവ് ശ്രീനി കൊണ്ടുവരുന്നത്. ഡൈനിങ് ഹാളിൽ ടേബിളിൽ വെച്ചിരുന്ന കേക്കിന്റെ അപ്പുറത്തും ഇപ്പുറത്തുമായി രണ്ടുപേരുടെയും കുട്ടിക്കുറുമ്പുകളും ഇരിപ്പുണ്ട്. കേക്കിന്റെ അടുത്തു കൊണ്ടുവന്ന് പേർളിയുടെ കണ്ണു പൊത്തിയത് മാറ്റിയപ്പോൾ കേക്ക് കണ്ട് ഞെട്ടുന്നതും വീഡിയോയിൽ കാണാം. തുടർന്ന് എല്ലാവരും ചേർന്ന് കേക്ക് കട്ട് ചെയ്തു. എന്നാൽ കേക്ക് കട്ട് ചെയ്യുന്നതിന് മുൻപ് തന്നെ പേർളിയുടെ രണ്ട് കുട്ടിക്കുറുമ്പികൾ ഇരുവശത്തുമിരുന്ന് കേക്ക് നുള്ളി തിന്നുന്നതും വീഡിയോയിൽ കാണാം. നിലുവും നിതാരയും കേക്ക് വെച്ചിരുന്ന പൂക്കളെടുത്ത് കടിക്കുകയും നിതാര കേക്കിൽ നിന്നും കൈകൊണ്ട് തോണ്ടിക്കഴിക്കുകയുമാണ് ചെയ്യുന്നത്. ഇത് കണ്ട് ചിരിയടക്കാനാകാതെ നിൽക്കുന്ന പേർളിയെയും വീഡിയോയിൽ കാണാം. ശ്രീനിയും കുട്ടികളും അമ്മയും മാത്രമായിരുന്നു കേക്ക് കട്ട് ചെയ്യാനുണ്ടായിരുന്നത്. വീഡിയോയ്ക്ക് പിന്നാലെ നിരവധി ആളുകളാണ് താരത്തിനെ പിറന്നാൾ വിഷ് ചെയ്ത് കമന്റിട്ടത്. ശ്രീനിയും പേർളിയും ബിഗ് ബോസിലൂടെയാണ് പ്രണയത്തിലാകുന്നത്. തുടക്കത്തിൽ പലരും ഇവരുടെ പ്രണയം മത്സരത്തിൽ വിജയിക്കാനുള്ള സ്ട്രാറ്റജിയാണെന്നാണ് കരുതിയിരുന്നത്. അതുകൊണ്ട് വർഷങ്ങളായി പേളിയെ അടുത്തറിയാവുന്ന സഹമത്സരാർത്ഥികളായ സുഹൃത്തുക്കൾ പോലും പേളിയെ പരിഹസിച്ചിരുന്നു. എന്നാൽ തങ്ങളുടേത് വെറും ഗെയിമിനു വേണ്ടിയുള്ള പ്രണയമായിരുന്നില്ലെന്ന് ഇരുവരുടെയും വിവാഹ ജീവിതത്തിലൂടെ തെളിയിച്ചു. ഇന്ന് ഇരുവരുടെയും പ്രണയവും സ്നേഹവുമെല്ലാം മാതൃകയാക്കാനാണ് ആരാധകർ പറയാറുള്ളത്. മിനി സ്ക്രീനിൽ നിന്നാണ് പേളി ബിഗ് സ്ക്രീനിലേക്ക് എത്തുന്നത്. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും ബോളിവുഡിലും വരെ അഭിനയിച്ചിട്ടുണ്ട് പേളി. യെസ് ഇന്ത്യ വിഷനിൽ യെസ് ജുക്ക് ബോക്സ് എന്ന സംഗീത ഷോയുടെ ഇരുന്നൂറ്റി അൻപതാം എപ്പിസോഡുകൾ അവതരിപ്പിച്ചുകൊണ്ടാണ് ആദ്യകാലങ്ങളിൽ പേളി ശ്രദ്ധ നേടുന്നത്. പിന്നീട് ടേസ്റ്റ് ഓഫ് കേരളം അവതരിപ്പിച്ചും ഡി ഫോർ എന്ന Dance റിയാലിറ്റി ഷോ അവതരിപ്പിച്ചും നിരവധി ആരാധകരെ പേളി സ്വന്തമാക്കിയിരുന്നു. തുടക്കകാലത്ത് സെറ എന്ന പേരിലാണ് പേളി പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചിരുന്നത്. പിന്നീട് പേളിയിലേക്ക് മാറാനുള്ള തീരുമാനവും താരത്തിൻ്റേത് തന്നെയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് പേളി ഏഷ്യാനെറ്റിലെ റിയാലിറ്റി ഷോ ബിഗ് ബോസിന്റെ ആദ്യ സീസണിൽ മത്സരിച്ച് റണ്ണറപ്പായത്. ബിഗ് ബോസിനു ശേഷം വളരെ വിരളമായി മാത്രമാണ് അവതാരക എന്ന ലേബലിൽ പേളി പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്.
ശ്രീനിഷുമായുള്ള വിവാഹശേഷം പേളി പൂർണ്ണമായും യൂട്യൂബ് ചാനലിന് പിന്നാലെ ഇറങ്ങിത്തിരിക്കുകയായിരുന്നു. മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബ് ചാനലാണ് പേളിയുടേത്. കുട്ടിത്തവും പോസിറ്റിവിറ്റിയും നിറഞ്ഞ അവതരണവും സംസാരവുമാണ് പേളിയുടെ യൂട്യൂബ് ചാനലിന് ഇത്രയേറെ പിന്തുണ ലഭിക്കാൻ കാരണം. ഡേ ഇൻ my life, യാത്രാ വ്ലോഗുകൾ, പാചക പരീക്ഷണങ്ങൾ, സെലിബ്രിറ്റി ചാറ്റ് ഷോകൾ എന്നിവയെല്ലാമാണ് പേളിയുടെ യൂട്യൂബ് ചാനലിലൂടെ പ്രധാനമായും പ്രേക്ഷകരിലേക്ക് എത്തുന്ന കണ്ടന്റുകൾ. ഓരോ മാസവും ലക്ഷങ്ങളാണ് പേളി യൂട്യൂബിലൂടെ മാത്രം സമ്പാദിക്കുന്നത്. സിനിമാ പ്രമോഷന്റെ ഭാഗമായി നല്ലൊരു വരുമാനം പേളി സ്വന്തം ചാനലിലൂടെ നേടുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ പരസ്യചിത്രങ്ങളും വിവിധ ഉൽപ്പന്നങ്ങളുടെ പ്രമോഷനുമൊക്കെയായി ലക്ഷങ്ങളാണ് ഓരോ മാസവും സമ്പാദിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.